ഞങ്ങളങ്ങനെ മൂന്നാർ വെജിറ്റബിൾ മാർക്കറ്റിൽ വന്നങ്ങനെ കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നാളെ രാവിലെ സദ്യ റെഡിയാക്കണം, ഞങ്ങൾ തന്നെ റെഡിയാക്കണം. നമ്മുടെ വണ്ടിയിൽ തന്നെയല്ലേ ഞങ്ങൾ താമസിക്കണം. അപ്പോൾ ഞങ്ങൾ വണ്ടിയുടെ ബാക്കിലിട്ടിട്ട് ഞങ്ങൾ സദ്യ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ചെറിയ ഞങ്ങൾ 5 പേർക്കുള്ള ഐറ്റംസ് വാങ്ങിക്കണം കേട്ടോ, പച്ചക്കറിയൊക്കെ വാങ്ങിക്കണം. ഞങ്ങൾ ഇന്ന് രാത്രി നമ്മുടെ അർബാനിയുടെ അകത്ത് തന്നെ, നമ്മുടെ ZR-ൽ തന്നെയാണ് ഞങ്ങളിന്ന് സ്റ്റേ ചെയ്യുന്നത് കേട്ടോ. ഏതാ തുറന്നോ? തുറക്കാൻ പറ്റുള്ള ഒരു മിനിറ്റ് തന്നെ. കട്ടിംഗ് ബോർഡൊക്കെ കൂടെ സെറ്റ് ചെയ്ത് വെച്ചാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെന്താ സംബന്ധിച്ചാൽ നാളെ ഞങ്ങളൊരു ഓണസദ്യ ഉണ്ടാക്കാന്നുള്ള പരിപാടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുണ്ടോ നമ്മളെ വെജിറ്റബിൾസൊക്കെ ഒന്ന് അരിഞ്ഞ് വെക്കാന്നുള്ള പരിപാടിയാണ്. വേറെ എന്തൊക്കെയാ? വേപ്പില കുറേ ഉണ്ടല്ലോ, വേപ്പില മാറ്റി വെക്ക്. വേപ്പില വെച്ച് കഴിഞ്ഞാൽ ഒന്നും അതിൽ വെക്കാൻ പറ്റും. ഒരു പ്ലേറ്റ് എടുത്തിട്ടേ ആ അങ്ങനെ വെക്ക്. ആ ചേന എടുത്ത് മാറ്റിയിട്ട് വേപ്പില എല്ലാം അതിലേക്ക് വെക്ക്. ചേന അതിലേക്ക് വെച്ചോ, സോറി മത്തങ്ങ, മത്തങ്ങ അതിലേക്ക് വെച്ചോ. ഇത് നോക്കി മൊബൈലിലിരുന്ന് ഇങ്ങനെ. ഹയാ, ഇതെന്തത് കൊള്ളാലോ, മൂന്ന് പേരും ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നേ. ഇത് വെജിറ്റബിൾസ് ഒക്കെ അരിഞ്ഞു വെക്കണ്ടേ നമുക്ക്. ഒരു വലിയ വെച്ച സാധനം, ബാക്കിയൊക്കെ അതിലേക്ക് ഇട്ടേക്ക്. ധാരാളം ധാരാളം മതി, ബാക്കിയൊക്കെ അതിലേക്ക് കിട്ടോ. സ്മെല്ലല്ലേ പച്ചക്കറി എന്ന് പറഞ്ഞാൽ വെജിറ്റബിൾസ് എന്താ ഫ്രഷ്നെസ് എന്നറിയാം. മൂന്നാറുള്ള നമ്മളെ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച, മൂന്നാർ മാർക്കറ്റിൽ പോയി വാങ്ങിച്ചേട്ടാ. എന്ത് രസമാണെന്നറിയോ കാണാനായിട്ട് തന്നെ ഒരു ഭംഗിയുണ്ടല്ലേ സോനം. ഇതുണ്ടോ? ഇത് വേണ്ട, താഴെ കിടക്കണൊക്കെ എടുത്ത് അതിലേക്ക് ഇടും. നമുക്ക് അത്രയും വേണ്ടല്ലോ. ബീൻസ്, ഫ്രഷ് ബീൻസ്. പിന്നെ ചെയ്യണ്ടേ, ഹെൽപ്പ് ചെയ്യണ്ടേ? നമ്മളെ കപ്പയോട് ഒരുമിച്ചിട്ടല്ലേ പുള്ളി. ആ കുഴപ്പമില്ല. ഇതെല്ലാം നന്നാക്കി വെച്ചിട്ട് വേണം ഞങ്ങൾക്ക് നാളെ. അല്ല സംഭവം എന്ന് വെച്ചാൽ നാളെ എളുപ്പമായിരിക്കും പരിപാടി അല്ലേ സോനം? നാളെ കാര്യങ്ങൾ എളുപ്പത്തിൽ നടക്കും. നമ്മൾ ജസ്റ്റ് ഒരു കർട്ടൻ പോലെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ടിലെ സീറ്റ് ഇതാണ്, ബാക്കിൽ തന്നെ നമ്മൾ മൊത്തം ഇതിനകത്ത് 9 സീറ്ററാണ് വരുന്നത്. പക്ഷേ നമ്മൾ 3 സീറ്റ് അഴിച്ച് മാറ്റിയിട്ട് ബാക്കിൽ നമ്മളിപ്പോൾ ഒരു ട്രിപ്പിന് വേണ്ടി മാത്രമായിട്ട് ജസ്റ്റ് ഒരു ബെഡ് പോലത്തെ സെറ്റ് ചെയ്തതാണ്. ഇപ്പോൾ ചെന്നിട്ട് ട്രിപ്പ് കഴിഞ്ഞ് ചെന്നിട്ട് വേണം അത് ഫിറ്റ് ചെയ്യാനായിട്ട്. കാരണം ട്രിപ്പ് കഴിഞ്ഞ് ചെന്ന് കഴിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ വണ്ടിക്ക് ഓട്ടമുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അത് അന്ന് തന്നെ ഫിറ്റ് ചെയ്യണം. നമ്മൾ തുറന്ന് വെച്ചേക്കാനായിട്ട്. കാരണം മൂന്നാറാണെങ്കിലും നല്ല തണുപ്പാണ്, പക്ഷേ എങ്കിലും ഇതുള്ളത് വളരെ നല്ലതാണ്. ഏതാ മത്തങ്ങ ഒരു ഫുള്ള് വാങ്ങിച്ചല്ലേ? അതെന്താ ഞങ്ങൾ ഞങ്ങളുടെ വണ്ടിയുടെ അകത്താട്ടോ നോക്കി ഓരോ സാധനങ്ങൾ ഇങ്ങനെ എടുത്തെടുത്ത് വെക്കാണ്. കുമ്പളങ്ങ, കുമ്പളങ്ങ, എന്ത് വലിയ കുമ്പളങ്ങ ഇത്. വെളുത്തുള്ളി, പച്ചമുളക്, വേറെന്താ എല്ലാം കൂടെ അതിലേക്ക് ഇടും സാധനം ഇട്ടോ. ഏ
Third round, second round, first round.
Okay.
അത് മറ്റേ കളിക്കാം. ആർക്കാ?
കുക്കുമ്പർ ഇതൊന്ന് കഴിഞ്ഞിട്ടായിരുന്നു.
ഇതുണ്ടോ? ഉപ്പുണ്ടോ?
ഉപ്പുണ്ട്.
മുളക്?
എല്ലാം ഉണ്ട്.
നാരങ്ങ ഉണ്ടോ?
നാരങ്ങ ഉണ്ടല്ലോ.
ഹോട്ട് പൊട്ടേറ്റോ നാളെ പാസ്സാക്കണം.
ആ, ഓക്കെ ഓക്കെ. അതെ, സോനം ഫ്രണ്ടിൽ കിടന്നു. ബാക്കിൽ ഇതേ മൂന്ന് പേര് ബാക്കിൽ കിടന്നു. ഹയ, സമിലി, നോറ ഇതുണ്ടോ? അങ്ങനെ അവരും കിടന്നിട്ട് ലൈറ്റ് ഓഫ് ചെയ്യാൻ പോണേണ്. ഞങ്ങൾ നേരെ ഞാൻ ഇവിടെ ആയിട്ട് കിടക്കണം. ഇവിടെ ഇനി ഇത് വിരിച്ചിട്ട് വേണം. കറക്റ്റാണ് എനിക്ക് ഇതിൻ്റെ അകത്ത്, കറക്റ്റായിട്ട് എനിക്ക് ഇതിൻ്റെ കിടന്ന് ഉറങ്ങാൻ പറ്റും കേട്ടോ.
വേറെ പുതപ്പുണ്ടോ?
ഓക്കെ, വേറെ പുതപ്പാ ഇനിയിപ്പോൾ അതെടുക്കുന്ന തൽക്കാലം തരാം, വേറെ തരാം, കുറച്ച് കഴിയുമ്പോൾ തരാം കേട്ടാ. അപ്പോൾ ഇതുണ്ടോ, ഞങ്ങളിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ മൂന്നാർ തന്നെ. മൂന്നാർ എന്ന് പറഞ്ഞാൽ ഞാൻ ഏതാണ്ട് ഒരു 30 വർഷം അടുത്തായി, 30 വർഷം അടുത്തായിട്ട് പരിചയമുള്ളൊരു റോഹിത് ചേട്ടനാണ് ബാക്കിൽ നിൽക്കുന്നത്. കാരണം എപ്പോൾ മൂന്നാർ വന്നാലും റോഹിത് ചേട്ടനടുത്ത് വരാറുണ്ട്. ഇപ്പോൾ കുറേ നാളായിട്ട് നമ്മൾ വരണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ മൂന്നാർ കാണാൻ വന്നപ്പോൾ എനിക്ക് താമസിക്കാനായിട്ടുള്ള സൗകര്യം തന്ന ആളാണ് ഈ ഇപ്പുറത്ത് നിൽക്കുന്നത്. ഇപ്പുറത്ത് നിൽക്കുന്ന വൈഫ്, മോള്, മോളുടെ മോള്, പിന്നെ അപ്പുറത്ത് നിൽക്കുന്ന നമ്മുടെ ഫാമിലിയാണ്. അപ്പോൾ ഞാൻ ഇവിടെ പരിചയപ്പെടുത്താൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മറക്കാൻ പറ്റില്ല റോഹിത് ചേട്ടനെ. കാരണം ഞങ്ങൾ ഒരു ദിവസം രാത്രി ഇതേപോലെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് കുറേ രാത്രിയായി എത്തി. ഇപ്പോൾ ഒരു 11 മണി 12 മണി സമയത്ത് ഞങ്ങൾ എത്തി. ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അന്ന് രാത്രി റോഹിത് ചേട്ടൻ്റെ വൈഫാണ് ഞങ്ങൾക്ക് രാത്രി ഫുഡ്, ബ്രെഡ്, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ കൂടെ ഉണ്ടായിരുന്നു. അതെല്ലാം ഞങ്ങൾക്ക് തന്ന്. അതേപോലെ തന്നെ ആ ഇപ്പുറത്ത് നിൽക്കുന്ന മോളൊക്കെ വളരെ ചെറുപ്പമായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് അവർക്ക് പരിചയപ്പെടാം. റോഹിത് ചേട്ടൻ 2 വർഷം ശരിക്കും ഇപ്പോൾ അല്ലേ ഇതിപ്പോൾ നമ്മുടെ സ്ഥാപനം?
ഞാൻ 80 തൊട്ട് ഈ ഡിപ്പോയിലെ കണ്ടക്ടറാണ്.
1980 മുതലല്ലേ?
85-ല് ഞങ്ങൾ ഈ വീട് വാങ്ങിച്ച്.
ആ ആ
പിന്നെ 86 തൊട്ട് മൂന്നാറ്റിൽ അന്ന് ഇത്രയും ലോഡ്ജുകളൊന്നും ഒരിടത്തില്ല, വളരെ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അതെ അതെ.
പിന്നെ അന്നത്തെ കാലത്ത് ഒരിടന്ന അപ്പം ചില ആൾക്കാർ പറഞ്ഞു വിടും ഇങ്ങനെ ഒരു കണ്ടക്ടറുടെ വീടുണ്ടെന്ന്. ഞങ്ങളുടെ പഴയ വീട്ടിൽ
അതെ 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 ആ പഴയ വീടിന്റെ ഫോട്ടോ എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
താമസിക്കാനുള്ള സൗകര്യമൊക്കെ കൊടുത്ത്.
എനിക്ക് ആ ഒരു വീട് ചെറിയതായിട്ട് ആ അതിന്റെ ഫോട്ടോ ഒക്കെ ഉണ്ടല്ലോ ഇവിടെ.
ഇപ്പോഴും അതുണ്ട്.
ഓക്കെ, അപ്പൊ എന്തായാലും റോഹിത് ചേട്ടന ഇത്രയും വർഷങ്ങളായിട്ടുള്ള ആ ഒരു പരിചയം ഞങ്ങളിപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താവശ്യത്തിന് എപ്പോൾ വിളിച്ചാലും ആൾ റെഡിയാണ്. ഇപ്പോൾ ഒരു പ്രാവശ്യം ഞാൻ വിളിച്ചപ്പോൾ മകളാണ് ഫോൺ എടുത്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് റോഹിത് ചേട്ടനെ കാണണം എന്ന് പറഞ്ഞ് അങ്ങനെ നേരെ നമ്പർ തന്നു. ഞങ്ങൾ നേരെ ഇങ്ങോട്ട് വന്നു. പിന്നെ അമ്മച്ചി എന്താ പറയാനുള്ളത്?
എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാൻ വിയോഗമായിരുന്നു.
അതെ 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 അതെ.
ഞങ്ങളൊട്ടും പ്രതീക്ഷിക്കാതെയാണ് ഇതിലേക്ക് ഇറങ്ങിയത്, കാല് വെച്ചത്. അതിനൊക്കെ നിങ്ങൾ കാരണക്കാരാണ്, നിങ്ങളൊക്കെ ഞങ്ങളെ ഉയർത്തിയത്.
അതെ അതെ അതെ.
കസ്റ്റമേഴ്സാണ് ഞങ്ങളുടെ ഒരു
തീർച്ചയായിട്ടും. അതെ അതെ. ഇത് ശരിക്കും ഇതാണ് നമ്മുടെ ഐഡ ടൂറിസ്റ്റ് പോകുന്ന ഐഡ എന്ന് പറയുന്ന ആള് ഇതാണ്. അപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ നേരെ പോവാണ്. ഞങ്ങളിപ്പോൾ ഓണത്തിനുള്ള സദ്യ കാര്യങ്ങളൊക്കെ റെഡിയാക്കണം. വണ്ടിയിലെ എല്ലാവിധ വിഭവങ്ങളെല്ലാം ഇന്നലെ രാത്രി ഞങ്ങൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പച്ചക്കറിയെല്ലാം ഇനിയിപ്പോൾ ചെന്നിട്ട് ഞങ്ങൾ മാട്ടുപ്പെട്ടി റൂട്ടിലൊരു സ്ഥലത്താണിട്ടാണ് റെഡിയാക്കണത്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോസുകൾ കാര്യങ്ങളെല്ലാം കാണാം. മോള് Hazel.
Hazel.
Shirley Hastings.
Shirley Hastings അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും പോയാലോ. ഓൾഡ് ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് നേരെ മൂന്നാർ ടൗൺ വഴി വേണം നമുക്ക് മാട്ടുപ്പെട്ടി റൂട്ടിൽ പോകാനായിട്ട്. അപ്പോൾ അങ്ങോട്ട് നോക്കി, ബ്ലോക്ക് നോക്കി. ബ്ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഓണമായിട്ട് ഭയങ്കര ബ്ലോക്കാണ്. വെക്കേഷൻ ആയതുകൊണ്ട് എല്ലാ ഭാഗങ്ങളിൽ നിന്നും വണ്ടികൾ വന്നേക്കണേണ്. മൂന്നാർ മൊത്തം സ്റ്റക്കായെന്ന് വേണമെങ്കിൽ പറയാം, അതേപോലെയുള്ള ബ്ലോക്കാണ്. അപ്പോൾ നമുക്കൊരു പറ്റിയൊരു സ്ഥലം നമ്മൾ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുണ്ട്. നമ്മൾ ഇന്നലെ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലം അവിടെ തന്നെയായിരുന്നു. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആകാൻ വേണ്ടി വരെ വന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും അവിടെ പോയിട്ട് നമുക്ക് വിശേഷങ്ങൾ. നേരെ ടെൻ്റ് അടിക്കാനുള്ള പരിപാടി കേട്ടാ. ഇവിടെ ഞങ്ങൾ ടെൻ്റ് അടിച്ച്, ഞങ്ങൾ കഴിഞ്ഞ ദിവസം വണ്ടിയുടെ അകത്ത് തന്നെയാണ് കിടന്നത്. കുറേ അപ്പുറത്താണ് ഞങ്ങൾ സ്റ്റേ ചെയ്ത് ഇന്നലെ രാത്രി. അപ്പോൾ ദേ ഇവിടെയാണ് ടെൻ്റ് അടിക്കാൻ, നമ്മുടെ റോഡ് സൈഡാണ്. പക്ഷെ അടിപൊളി സ്ഥലം കേട്ടോ, സെറ്റപ്പ് സ്ഥലമാണ്. മൂന്നാർ നമ്മുടെ നേരെ എക്കോ പോയിന്റ് കഴിഞ്ഞിട്ട് കുറച്ചും ഫ്രണ്ടിലേക്ക് വരുന്ന സ്ഥലത്താട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് നമുക്ക് സദ്യയും കാര്യങ്ങളെല്ലാം റെഡിയാക്കാനായിട്ട്. സമൽ എന്തേ മെല്ലെ എടുക്കുമ്പോൾ താഴെ പോരുന്നിട്ട് അവിടെ വെച്ചെടുക്കുമ്പോൾ ആ അപ്പം പൈപ്പ് താഴെ പോര്, താഴെ വെക്ക്, അവിടെ വെച്ചോ. അതെങ്ങനെ വിരിക്കണ? ഫസ്റ്റ് ഫ്ലാറ്റ് ആണോ? ആക്കിക്കോ, ഫ്ലാറ്റ് ആക്ക്. ഇതിങ്ങോട്ട് മറിക്കി, ഇതിങ്ങോട്ട് മറിക്കി. ആ ഓക്കെ. ഹയ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക, ഹയ പറഞ്ഞു കൊടുക്കുക. ആ ഏതാ വണ്ടി ഓഫ് ചെയ്യാം, ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇവിടെ ടേബിൾ എടുക്കണ്ടേ സോനം? അപ്പോൾ അത് എടുക്കാം. ഞങ്ങളിവിടെ കേട്ടോ വണ്ടി നമ്മൾ ZR ഇതിവിടെ കിടക്കുന്നുണ്ട്. ദേ തൊട്ട് താഴെ ദേ സോനം സാമ്പാർ അവിയലിനുള്ള സാധനങ്ങളൊക്കെ അതെ. ഇപ്പോൾ സാമ്പാർ അവിയൽ വെക്കണം. ആ എന്താ ഹയ? ഏതാ അത് മാറ്റി എന്തെടുക്കാനാ? ആ പാട്ടെടുക്കാനാണോ? ആ ഒരു മിനിറ്റ് എടുത്തോ, ഒരു മിനിറ്റ്. ഇതിൻ്റെ സൈഡിൽ പോയിക്കോ മോള്, ഈ സൈഡിൽ പോയിക്കോ. ആ ഓക്കെ. നിന്നെ തന്നെ നോറയും തമ്മിലും ഒക്കെ നമ്മൾ ടെൻ്റൊക്കെ റെഡി, ടെൻറ്റ് റെഡി. ഓക്കെ. അതെ ഓണസദ്യ കഴിക്കാനായിട്ടുള്ള ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാനുണ്ട്. സമയം മുണ്ടൊക്കെ കൊടുക്കാനുണ്ട്. നോറ ഡ്രസ്സൊക്കെ എല്ലാം ഓക്കെ അല്ലേ? ഇനിയിപ്പോൾ ഹൈ ഡ്രസ്സ് ഇടാനുണ്ട്. ഇതൊക്കെ ഞങ്ങൾ ഡെക്കാത്തലോന്ന് വാങ്ങിച്ചാട്ടെ. ഈ ടെൻ്റ് അടക്കം അവിടെ നിന്ന് വാങ്ങിച്ചാണ്. കാരണം ഇതേപോലെ ഒരുപാട് യാത്ര പോകണമാണ് ഞങ്ങൾ. അപ്പോൾ അതുകൊണ്ടിട്ട് ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അതേ സദ്യക്കുള്ള സാധനങ്ങൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതുണ്ടോ അകത്ത് എന്നുള്ള എല്ലാ സാധനവും എടുത്തിട്ട് നമ്മൾ അകത്തുനിന്നുള്ള എല്ലാ സാധനവും പുറത്തേക്ക് എടുത്ത് ഇത് നമ്മുടെ വണ്ടിയുടെ ഉൾവശമാണ് ഈ കാണുന്നത്. ബെഡ്, അതേപോലെ തന്നെ സീറ്റും കാര്യങ്ങളും. അധികം പാത്രങ്ങളൊന്നും അവിടെ കുറച്ച് പാത്രങ്ങൾ മാത്രമേ ഉള്ളൂ. കുക്കർ, അതേപോലെ തന്നെ ചട്ടി, അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതുണ്ടോ സോനം ആദ്യമായിട്ട് ഫുൾ അല്ലേ, ഫുള്ളായിട്ടുള്ള സദ്യ ഉണ്ടാക്കണേണ്. അതേപോലെ തന്നെ എന്തേ ഓണാവുന്നില്ല, എവിടെയാണ് സൗണ്ട് കേൾക്കുന്നില്ലല്ലോ, സൗണ്ട് കൂട്ട് കണ്ടതേ. നമ്മുടെ അവിയലിനുള്ള തേങ്ങ പൊട്ടിക്കാനുള്ള പരിപാടി കേട്ടാ. ഇവിടെയാണ് വേറെ വാക്കത്തിന്ന് കൊണ്ടുവന്നില്ല. ഇതാണ് ഇത് കണ്ടോ?
അയ്യോ വിസിലടിച്ചു. എനിക്കും താ കുറച്ച്. ആ തീർന്നല്ലോ.
ഇത് തേങ്ങ ചിരണ്ടാനുള്ള പരിപാടിയാണ്.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്തോളൂ. ഹലോ.
വീട്ടിലൊന്നും പണി ചെയ്യില്ല, പക്ഷേ ഇവിടെ വന്ന് ചെയ്യാതെ വെറുതെ
ചേർന്നിക്കോ. ഓക്കെ.
ഒരു ദിവസം കൂടി ഓഫ് ചെയ്യാം. ഫുള്ള് തരണുണ്ടോ സോന? നമ്മുടെ അടുത്തതായി നമ്മുടെ സമിൽ മോൻ തേങ്ങ ചിരണ്ടുകയാണ്. കണ്ടോ? നേരെ എണ്ണ ഒഴിക്കാനുള്ള പരിപാടിയാണോ സോനം? ഓക്കെ, എണ്ണ കട്ട് പോയാ? അയ്യോ, കുഴപ്പമില്ലല്ലോ, പൊന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ, ഇതെന്തിനുള്ള സോന?
This is for cabbage thoran.
തോരനല്ലേ? Cabbage തോരനുള്ള ഇതാണ്. ഓക്കെ, എണ്ണ റെഡി. ശരിക്കും ചെയ്തോ ചോപ്പർ. ആ, എല്ലാം മതി കേട്ടാ. ഓക്കെ, അതെ, മെയിൻ ആളൊക്കെ നമ്മളെ സ്റ്റിക്കർ തേങ്ങ അടിച്ച് കഴിക്കണ കൊള്ളാല്ല നീ. കടുക് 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 സ്പെഷ്യൽ മഞ്ഞൾപ്പൊടി ഇട്ടു. ക്യാബേജ് തോരൻ, ക്യാബേജ് തോരൻ ഏതാണ്ട് റെഡി ആയിക്കൊണ്ടിരിക്കണാണ്. ഇനിയിപ്പോ തേങ്ങ അരച്ചോണ്ടിരിക്കണാണ്. നോറ, എങ്ങനെയുണ്ട്? സാറായാ? ഇല്ല, നോറേനെ ഏൽപ്പിച്ചാണ് ഈ പണി. തോരനിലിടാനായിട്ടുള്ള തേങ്ങയും പച്ചമുളകും ഉള്ളിയും കാര്യങ്ങളെല്ലാം എന്താ ചോപ്പറിൽ റെഡി ആയിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നേരെ സോനം അതിടാറായോ? ആയില്ല അല്ലേ? ഓക്കെ, അങ്ങനെ നമ്മൾ അത് വിട്ടു. പച്ചമുളക് ഉള്ളി ഒക്കെ അരിഞ്ഞ് അതിട്ടു, അരച്ചിട്ടു. പ്ലേറ്റാണ് സോനം.
ആയോ?
ടേസ്റ്റി.
ഉപ്പിട്ടോ?
അപ്പോൾ അത് എരിശ്ശേരി വെക്കാനായിട്ടുള്ള പരിപാടിയാണ്. സോന അടുത്തത് വേപ്പലല്ലേ ഇടണേ? വേപ്പല ഇട്ടോ. വേപ്പല ആരെ വേപ്പല ഇടണ? ആ അമ്മ ഭയങ്കര ലൈഫ് അല്ലേ അത്. പറ്റിയ ആളാണ് വേപ്പല. അടുത്തത് നേരെ എരിശ്ശേരി ഉണ്ടാക്കാനായിട്ട് നേരെ ദേ ചട്ടി വെച്ചു, അതിനകത്ത് എണ്ണ ഒഴിച്ചു, കടുകിട്ടു. എന്താ ഇത് അടിച്ചു കഴിഞ്ഞോ? തുറന്നോ?
എണ്ണ ഉണ്ട്.
ഒന്ന് തുറന്നേ സമലു, തുറന്നു കൊടുത്തേ സമലു. ഹായ കൊണ്ട് വെച്ചാ മൂടി വെച്ചാ ഹായ അത് മൂടി വെച്ചില്ല. ആ ഓക്കെ. പിന്നെ സാമ്പാർ അവിയലിനുള്ള സാധനങ്ങളെല്ലാം ഇവിടെ റെഡി ആട്ടാ. എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പയറ് ഒഴിച്ചോ? പയറ്, മത്തങ്ങ സാധനം എന്താ തിളച്ച് എരിശ്ശേരിക്കുള്ള സാധനം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
കാശ്മീരി ചോട്ടായി.
എരിശ്ശേരിക്കുള്ള ഫൈനൽ കാര്യങ്ങളെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇതുണ്ടോ? അതെ, ലാസ്റ്റുള്ള ഇതാട്ടോ എരിശ്ശേരിക്കുള്ള തേങ്ങയും. കഴിഞ്ഞോ? എരിശ്ശേരി റെഡി. സോന വെള്ളം പറ്റണ്ടേ? അത് പറ്റിപ്പോയാ? ഓക്കെ, അതെ, അവിയലാട്ടോ. അവിയലുണ്ടാക്കാനുള്ള പരിപാടിയാണ്. സോന അടുത്ത അവിയലല്ലേ? ആ, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാനായിട്ട് പറ്റിയ ആളെ ഏൽപ്പിച്ചേക്കണത് സമിലിനാണ്. സമിലെ കുറച്ച് മതി. ആ ഓക്കെ. ഹയേനയാണ് നമ്മൾ ഫുഡൊക്കെ റെഡി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ നമ്മുടെ ടെൻറ്റിൻ്റെ അകത്ത് കൊണ്ട് വെക്കാനായിട്ട് നമ്മൾ ഏൽപ്പിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ബാക്കിയുള്ള സാമ്പാറിനുള്ള സാധനങ്ങളെല്ലാം ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം ഇനിയിപ്പോൾ ഇടണം. ദേ അവിയലിനായിട്ടുള്ള പച്ചക്കറി ഐറ്റംസുകളെല്ലാം ദേ കുക്കറിലിട്ട് വിസിലടിപ്പിക്കാനുള്ള പരിപാടിയാണ്. കുക്കർ
അവിയലിനുള്ള വെളുത്തുള്ളി, ജീരകം.
ആയിക്കോട്ടെ, അതിൻ്റെ ഇത് വരട്ടെ, വിസിൽ വരട്ടെ.
വീഡിയോയില് കിട്ടി.
ഉപ്പിട്ടോ സാധനം.
ഉപ്പിട്ടോ.
നമ്മളത് അവിയൽ റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതൊക്കെ ദേ അവിയലിനുള്ള സെറ്റപ്പ് ഫൈനൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
എന്താ?
ഞാൻ പയറ്.
ഒഴിച്ചു വെച്ചോന്ന് പറയണ്ട സോനം, അധികം വേണ്ട സോനം, അധികം വേണ്ട വേണ്ട, ഒരുപാടായി.
ഒഴിച്ചു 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 ഒഴിച്ചു. അത് തൈര് അതിന്റെ ടേസ്റ്റ്.
അല്ല അതിൻ്റെ ആ ഒരു
ആ മതി.
ഓക്കെ, കഴിഞ്ഞു.
ഇതുണ്ടാവില്ല, കാണാനൊരു വൃത്തി ഉണ്ടാവില്ല.
ഓക്കെ.
അപ്പോൾ ദേ ഓണസദ്യക്കുള്ള ദേ ചോറ് ഞാൻ ഊറ്റണേട്ടോ. ഇതൊക്കെ ചോറ് ഊറ്റാൻ പറ്റിയ സ്ഥലം ഇതാണ് നമുക്ക് കിട്ടിയത്.
ഓ,
അടിപൊളി കൊട്ടയുടെ അകത്ത് അടിയിൽ ബേസൻ്റെ മേളിൽ
കൊച്ചു കൊച്ചു പണിയെടുക്കുന്നു.
ഇതൊക്കെ ചെയ്യണം. പക്ഷെ വേറെ കാര്യമുണ്ട് കേട്ടോ, ഞങ്ങളിന്ന് സദ്യ കഴിക്കും. പായസം, പപ്പടം, അവിയല്, മോര്, സാമ്പാർ, രസം, എന്തൊക്കെ ഓണ പയറ്, എന്താണ് പുളിശ്ശേരി, ശർക്കര വരട്ടി, ആഹാ ചിപ്സ്.
ഫുള്ള് കഴിക്കും. മോര്, മറ്റേ പയറ് പയറ് എല്ലാം ഉണ്ട്.
ഇന്ന് നമ്മളിന്ന് മൂന്നാറ് എക്കോ പോയിന്റ് അടുത്ത് നമ്മൾ ആഘോഷിക്കാൻ പോകും.
സദ്യ. ആ, ഇതാണ് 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 നമ്മുടെ
ഇതാണ് ഭയങ്കര കേട്ടോ.
സോനാമിരുന്നു.
പായസം വേണം ഇപ്പൊ.
സോനം ഫൈനൽ ഇതിലാണ്. അപ്പൊ ഇനി കുറച്ചു നേരം സോനം റെസ്റ്റ് ചെയ്യുന്നത്. പറഞ്ഞു കൊടുത്ത പോലെ തന്നെ എല്ലാം കറക്റ്റായിട്ട്
യെസ്
അതെ, നിങ്ങൾ പറഞ്ഞ
സോനം ചെയ്തിരുന്നു അല്ലേ?
യെസ്.
പോലെ ചെയ്തിരുന്നെങ്കിൽ ഇപ്പൊ ഇവിടെ ഫുഡാവൂലായിരുന്നു.
ഇതെന്താ?
അവിയൽ,
ഇതെന്താ? ഇതെന്ത് സാധനം?
പയറ് വെരി ടേസ്റ്റി.
നെക്സ്റ്റ്.
ക്യാബേജ് തോരൻ, പുളിയിട്ട്
പുളി ഒഴിച്ചു മതി സാറേ, പുളി കുറച്ച് കൂടിപ്പോയി സംശയമില്ല, അതില്ല.
നല്ല പുകയുണ്ട്.
എണ്ണ പിന്നെ സോനം കൂടുതൽ ഒഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ആരും പോകരുത്, പായസം
അറിയില്ല.
വേഗം വേഗം
വെണ്ടക്ക വെണ്ടക്ക
ഓ, തീരാറായി. ഓ, tomato.
Final preparation of sambar.
Sambar.
Okay, ഒരു ദിവസം ഇപ്പൊ എത്ര എണ്ണ ഒഴിച്ചു?
അത്ര വേണ്ട സോനം.
വേറെ എത്ര എണ്ണ ഒഴിക്കണം? ഇന്നലെയൊക്കെ എത്ര ഒഴിച്ചോ?
സാമ്പാറിന്റെ സോന, സാമ്പാറിനുള്ള ഫൈനൽ പ്രിപ്പറേഷനാണ്.
റെഡിയായി.
കഴിഞ്ഞാൽ നേരെ സാമ്പാർ റെഡി, അവിയൽ റെഡിയായി, രസം റെഡിയായി. പിന്നെ വേറെ എന്തായിരുന്നു? കിച്ചടി റെഡിയായി, കച്ചടി റെഡിയായി, പിന്നെ ഇഞ്ചിക്കറി റെഡിയായി, അച്ചാറ്, ചോറ്, പപ്പടം, ഇനി പായസം കൊണ്ട് റെഡിയായ.
<laughs> അച്ചാറുണ്ടോ? ഫിനിഷ്ഡ്.
മന്തി. ദേ നോറ ഓണമായിട്ട് മന്തിയാണ് കഴിക്കുന്നത്.
<laughs>
സാമ്പാർ പൊടി ഓക്കെ ഇട്ടു. ആ.
Mix mix.
സാമ്പാറിന്റെ മെയിൻ സാധനങ്ങളിലിട്ടിട്ടോ. സാമ്പാറിനുള്ള സെറ്റപ്പാണ്, ഇനി ഒന്നും നോക്കാനില്ല. സാമ്പാർ പൊടി ഇട്ടു. പരിപ്പാട്.
ആ, പരിപ്പിട് പരിപ്പിട് പരിപ്പ്. ആ, നല്ല.
എനിക്കുണ്ട്.
വെള്ളം ഒഴിക്കാലോ സോന? അതെ, പരിപ്പ് റെഡി. യെസ്.
ഞാൻ ചോദിച്ചാ.
പുളി കൂടി പോയാ. ഇനി വെള്ളം ഒഴിക്കണോ? ഇനി വെള്ളം ഒഴിച്ച് പറ്റിച്ചിട്ട് കാര്യമില്ല.
പക്ഷേ ടേസ്റ്റ് എന്താ പുള്ളി ഉണ്ടെങ്കിലും?
അത് കുറച്ച് ഉപ്പിട്ടെ.
പുളി ഉണ്ടെന്നല്ലേ പറഞ്ഞ?
കുറച്ച് ഒഴിച്ച്. ആ, മതി മതി.
അതന്നെ. ടൺ ടൺ ടട ടൺ. ഉപ്പിട്ട്.
സാമ്പാർ റെഡി. ഇനി പായസം.
സാമ്പാർ റെഡി. പായസം.
പായസം ആദ്യം പാല്.
തിളക്കുന്ന സാമ്പാർ.
സാമ്പാർ.
യെസ്.
Sambar ready. Your favourite food.
എന്റെ ഫേവറേറ്റ് ഫുഡ് മറ്റേ വിദ്യാന്റിന്റെ പഴമില്ലേ?
ഒന്ന് വിദ്യാന്റിനെ വെറുതെ
ഗ്രേ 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 അത്.
തുള്ളി.
എന്റെ ഭാര്യ
സോനാമി ഉണ്ടാക്കിയതൊന്നും പറയാനൊന്നുമില്ല.
എന്റെ ഭാര്യ ഉദ്ദേശിച്ച പോലെയല്ല.
വേറെ ഷെഫാണ്.
സാമ്പാറിന്റെ സ്പെഷ്യലിസ്റ്റാണ്.
കഴുകലോടെ കഴുകൽ.
എന്റെ പണി.
നോറ, നോറ, സദ്യ ടേസ്റ്റ് ഉണ്ടാവോ?
തുണി തന്നെയാ.
ഈ എണ്ണ എന്തിങ്ങനെ?
സമലെ.
ആ.
അപ്പൊ പപ്പടത്തിനുള്ള വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചിരിക്കുകയാണ്.
ഒഴിച്ചു.
ഇനിയിപ്പോ നമ്മള് പപ്പടം ഉണ്ടാക്കിയാലോ?
എനിക്ക് ഉറങ്ങുന്നവരെ.
തരില്ല, പപ്പടം തരില്ല. പപ്പടം റെഡി ആയി കഴിഞ്ഞിട്ട് വരുള്ളൂ. ഇങ്ങനെ പൊരിക്കാനാണോ? ആ, കുറെ കൊടുത്തേക്ക്.
എനിക്കും എനിക്കും.
നോക്കലോടെ തെറിക്കൂട്ടെ നോറ.
എനിക്കറിയാം ബ്രോ, ഞാൻ ചെയ്തിട്ടുള്ളൂ.
ഗിമ്മി ഗിമ്മി.
അത് വെള്ളം ഉണ്ട്, വെള്ളം.
നോറ നോറ, പപ്പടം.
ഫസ്റ്റ് പപ്പടം എടു, പപ്പടം എടുക്ക് നോറ. അയാ.
എനിക്ക് പപ്പടം താ.
വീശി വീശി.
ചൂടാണ്, എണ്ണ ചൂടുള്ള സാധനം വെച്ച് കളിക്കാൻ പറ്റും.
ഞെട്ടോട്ടെ. അങ്ങനെ പപ്പടം ഇട്ട്.
പപ്പടം ആ.
പപ്പടം കാണിച്ച. പപ്പടങ്ങളെല്ലാം സെറ്റായി. ചോറ് ശരിയാട്ടോ.
പാല്
എന്താ ചാറാ സോനാമി അത്?
പാലൊഴിക്കണേട്ടാ. പായസം മിക്സാണ് കൊണ്ടുവന്നത്. പായസത്തിനുള്ള പാല്.
ഓ.
പാലിന് വെള്ളം ചേർക്കാൻ പാടില്ലെന്ന് കുറച്ച് വെറുതെ ഇച്ചിരി പാൽ.
എന്താ അത്?
പാലടാ.
Mix mix.
പാലടപ്രഥമൻ, ലാസ്റ്റ് പാലടപ്രഥമൻ. നമ്മൾ മിക്സാണ് വാങ്ങിക്കണം, കാരണം ഇതൊക്കെയാണ് നമുക്ക് ട്രിപ്പ് പോകുമ്പോഴൊക്കെ പറ്റുള്ളൂ. അപ്പൊ ഇട്ടോ. ഓ, പാല് പോകരുത്, പായസം ഉണ്ട്.
ഇങ്ങനെയാണ് പാലട പായസം നോക്കേണ്ടത്. ഓക്കെ, ഇങ്ങനെ.
എങ്ങനെ? ഇങ്ങനെ. സോനാമിക്ക് പണി കിട്ടി. എത്ര മിനിറ്റാ സോനാമി ഇളക്കണ്ട? സോനാമി എത്ര മിനിറ്റ് ഇളക്കണ്ട?
ചോപ്പറിൽ
അതാണ് അവൻ പറയണ.
പേടിച്ച് പോയി.
എന്താ
സ്ലോ ആക്കി വെക്കാൻ പറ്റില്ലേ?
ശരി ശരി.
ഭയങ്കര മീഡിയം മീഡിയം ആക്കാൻ അവര് പറഞ്ഞു. How was the experience ഇവിടുന്ന് കുക്കാക്കിയിട്ട്?
Very nice.
ഓ
ഫുഡിന്റെ ടേസ്റ്റ് ഉണ്ടാകാൻ മതിയായിരുന്നു.
ഇല്ലേ,
പായസം കിട്ടില്ല, മറ്റേ ഇതും കിട്ടില്ല. ബാക്കിയൊന്നും ഞാൻ ടേസ്റ്റ് ആക്കി നോക്കിയിട്ടില്ല.
ബാക്കിയെല്ലാം കിട്ടലൊന്നുമല്ല.
ടേസ്റ്റ് ആക്കി നോക്കിയിട്ടില്ല.
ഇതിന്റെ മുണ്ട് ശരിയാക്കണ ഗൈസ്. എന്നെ നെഞ്ചിട്ടിടും.
ഞങ്ങള് സദ്യയൊക്കെ റെഡിയാക്കിയത് ഇതിന്റെ അകത്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ സദ്യ കഴിക്കാൻ പോവാണ്. അതുപോലെ ഓണായിട്ട് നേരെ അടിച്ച് പൊളിക്കണാണ്. അതേപോലെ ഞങ്ങൾക്ക് ഇന്നിപ്പോ സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഞങ്ങളുടെ ഡ്രസ്സെല്ലാം രാമചന്ദ്ര ഹാൻഡ്ലൂംസ് ആണ്, പാലക്കാട് കുത്താമ്പള്ളിയിലുള്ളത്. അവരാണ് ഞങ്ങൾക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ടെന്റ് എടുത്തിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ അകത്താണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകുന്നത്. ഞങ്ങളുടെ ടെന്റ് ഇതാണ്. ടെന്റിന്റെ അകത്ത് ഞങ്ങൾ ടേബിളും ഇരിക്കാനായിട്ടുള്ള ചെയർ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഞങ്ങൾ ഡെക്കാത്തലോണിൽ നിന്ന് വാങ്ങിച്ചാണ്. നമ്മുടെ ZR ഇവിടെ കിടക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. മൂന്നാർ എന്ന് പറഞ്ഞാൽ ഇന്ന് ഭയങ്കര തിരക്കാണ്. അപ്പോൾ മെയിനായിട്ട് ഈ മൂന്നാർ വന്ന ഏരിയയിൽ ഇവിടെയാണ് ഫുഡ് സപ്ലൈ ചെയ്യുന്ന സ്ഥലം ഇതുണ്ടോ. അപ്പോൾ അവർക്കെല്ലാം ഫുഡ് കാര്യങ്ങളെല്ലാം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫുഡ് വരാനായിട്ട് കുറച്ച് വൈകി. അപ്പോൾ ഫുള്ള് വണ്ടികളാണ് എല്ലാം അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് കിടക്കുകയാണ്. അതേപോലെ തന്നെ അവിടെ നിന്നൊക്കെ ഒരുപാട് വണ്ടികളുണ്ടാ, ഒരുപാട് വണ്ടികളുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ സോനം. ഞങ്ങൾ സദ്യ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഇല കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ടേബിള് ഫില്ലായി അല്ലേ? ഇതെടുത്ത് മാറ്റി സോനം. ആ ഓക്കെ ഓക്കെ, അങ്ങനെ സെർവ് ചെയ്തു. പായസം ഈ സൈഡിലിരിക്കുന്നുണ്ട്. പായസം മൂടി വെച്ചാണ് കേട്ടോ. പായസം ഇതുണ്ട്. ഇത് ചോറ്, പായസം, അച്ചാറ്, ശർക്കര ഉരുട്ടി, കായ, എല്ലാ സാധനവും ഉണ്ട്. അത് വെക്കാൻ വേണ്ടി നോക്കിയിരിക്കണായിരുന്നു. അത് എടുക്കല്ലേ. എടിശ്ശേരി ഫൈനൽ ചോറിട്ടിരിക്കുകയാണ്. ചോറിടാൻ നോക്കിയിരുന്ന വെച്ച് ഹയം നോറയും കഴിക്കാനായിട്ടല്ലേ. ഇതുണ്ടതേ, അങ്ങനെ ചോറ് ഇട്ടു. ഇനി സാമ്പാർ ഒഴിക്കാനുണ്ട്. ഇതുണ്ടോ, അടിപൊളിയായിട്ടാ നല്ല സെറ്റപ്പായിട്ട് ഒരു സദ്യ തന്നെ ഞങ്ങൾ ഇവിടെ റോഡ് സൈഡിലിട്ടിട്ടാണ് ഞങ്ങൾ ചെയ്തത്. വളരെ ഭംഗിയായിട്ട് നമുക്കൊരു അഭിമാനപൂർവമായ ഒരു നിമിഷമാണ്. കാരണം വൈഫ് ഇതേപോലെ റോഡ് സൈഡിലിട്ട് ആദ്യമായിട്ടാണ്.
ഫുഡ് സാമ്പാർ റെഡി ആയിരിക്കുകയാണ്. സാമ്പാറും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ചോറ് ഇവിടെ വിളമ്പി വെച്ചേക്കണ കേട്ടോ. ഞാനിപ്പോൾ വീഡിയോ എടുത്തിട്ട് കഴിക്കാമല്ലോ. എങ്ങനെയുണ്ട് നോറ? ഹയ, എങ്ങനെയുണ്ട് നമ്മുടെ സദ്യ? അടിപൊളിയല്ലേ? പായസം റെഡിയായി. നോറ ഗ്ലാസ്സിൽ ഒഴിച്ചേ. ആയിരിക്കണത് ഞങ്ങളുടെ പേപ്പർ ഗ്ലാസ്സിലുള്ള പായസം. ഇത് അവിടെ നോക്കി ഒരാളെ നോക്കി. തേങ്ങയുടെ ബാക്കി അതെടുത്തിട്ട് ദേ അവിടെ പോയി നിന്നിട്ട് ദേ ആ തേങ്ങ കടിച്ചോണ്ടിരിക്കുന്നു. തല്ലും പിടിക്കണ്ട് തമ്മിൽ, ഭയങ്കരമായിട്ട് വഴക്കുന്നുണ്ട് അവര്.
ദേ ആപ്പിളൊക്കെ എടുത്തോണ്ട്.
ഭയങ്കരന്മാരാ കഴിച്ചവിടെ ഇരിപ്പുണ്ട് എല്ലാവരും.
ദേ ഒരെണ്ണം അവിടെ ഇരിക്കണം.
നേരത്തെ വരാൻ പാടില്ലായിരുന്നാ? ഇത് അടിപൊളി സദ്യയായിരുന്നു.
നേരത്തെ വന്നാ നാളെ ഇപ്പൊ മറ്റേ കറിയൊക്കെ തന്നേനെ.
ഞങ്ങളുടെ സദ്യ തന്നെ. ആ.
അല്ലെങ്കിൽ നാളെ ഇങ്ങനെയൊക്കെ കൊടുക്കാന്ന്.